നമസ്കാരം. മൊബൈൽ ആപ്പ് മില്ലുകാർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു മൊബൈൽ ആപ്പിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. MR associate എന്ന ഒരു മൊബൈൽ ആപ്പാണ്. ഈ ആപ്പ് ഓപ്പണാക്കി കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ആൾക്കുണ്ടാക്കി കൊടുത്തൊരു മൊബൈൽ ആപ്പാണ്. തറയിൽ ഫ്ലോർ ഓയിൽ മിൽ എന്ന് ഉണ്ടാക്കിയ ഒരു മൊബൈൽ ആപ്പാണ്. ഇതിലുള്ളത് ഒന്ന് പ്രൊഡക്റ്റ് എൻട്രി, നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന എല്ലാ പ്രൊഡക്റ്റുകളും എൻട്രി ചെയ്യാനും, എൻട്രി ചെയ്യുമ്പോൾ തന്നെ അവരിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് പോകും. അതേപോലെ തന്നെ പ്രൊഡക്റ്റ് പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ആട്ടി കഴിഞ്ഞതിന് ശേഷം അവർക്ക് മെസ്സേജ് അയക്കുകയും കോൾ ചെയ്യാനുള്ള ഓപ്ഷനും എല്ലാം ഇതിൽ ഉണ്ട്. അതേപോലെ തന്നെ ബൾക്ക് മെസ്സേജ്, നമ്മൾ ഫെസ്റ്റിവൽ പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ ഒരു മെസ്സേജ് പോകുന്നൊരു സിസ്റ്റമാണ്. അതേപോലെ തന്നെ നമ്മുടെ മില്ലിൽ വരുന്ന ചെലവ് വരവ് എല്ലാം ഇതിൽ റെക്കോർഡ് ചെയ്യാം. അതേപോലെ തന്നെ കുറിപ്പുകൾ എന്നൊരു ഓപ്ഷനുണ്ട്. നമുക്ക് അത്യാവശ്യം നോട്ടുകൾ എഴുതിവെക്കാൻ, എന്തെങ്കിലും പിന്നെ ഇന്നത് കൊടുക്കാനുണ്ട്, മറ്റേതൊക്കെ അല്ല, ആ രൂപത്തിലുള്ള നോട്ട് എഴുതാനുള്ളൊരു ഇതാണ്. അതേപോലെ ഒരു ഓപ്ഷനാണ് കാൽക്കുലേറ്റർ. അങ്ങനത്തെ ഓപ്ഷനുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടത്. എന്താണ് പ്രൊഡക്റ്റ് എൻട്രി എന്ന് പരിചയപ്പെടുത്താം. ഈ പ്രൊഡക്റ്റ് എൻട്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന പ്രൊഡക്റ്റുകൾ, തേങ്ങയാവാം, മുളകാവാം, മല്ലിയാവാം, അവരൊക്കെ റെക്കോർഡ് ചെയ്യുന്ന രൂപം എങ്ങനെയെന്ന് നോക്കാം. ആദ്യം പുതിയ എൻട്രി എന്ന ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ അവരുടെ പേര്, എന്റെ പേര് കൊടുത്തത് റാഷിദ്, പിന്നെ അവരുടെ ഫോൺ നമ്പർ, പിന്നെ എന്തെങ്കിലും ചാക്കുകളുടെ എണ്ണം, കുറേ തേങ്ങയാണ് ചാക്കുകളുടെ എണ്ണം ഉണ്ടാവും. അതേപോലെ തന്നെ തൂക്കമുണ്ടാവും, അത് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ചാക്കുകളുടെ എണ്ണം 2, തൂക്കം 100 കിലോ എന്ന് വിചാരിച്ചാൽ 100 കിലോ. എന്താണ് പ്രൊഡക്റ്റ് എന്ന് സെലക്ട് ചെയ്യുക. നമ്മൾ തേങ്ങയാണെങ്കിൽ തേങ്ങ എന്ന് സെലക്ട് ചെയ്യുക. പിന്നെ കൂടുതൽ സാധനങ്ങളുണ്ടെങ്കിൽ ഇപ്പം മല്ലിയോടെയും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മല്ലിയോടെയും സെലക്ട് ചെയ്യുക. എന്നിട്ട് പുതിയ പ്രൊഡക്റ്റ് ആഡ് ചെയ്യാൻ വേണമെങ്കിൽ പുതിയ പ്രൊഡക്റ്റ് ചേർക്കുക എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് ചേർക്കുക. എന്നിട്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിലേക്ക് മെസ്സേജ് പോകുന്നുള്ള ഒരു ഓപ്ഷൻ വരും. ആ മെസ്സേജ് താഴെ തിരഞ്ഞെടുക്കുന്ന മെസ്സേജിൽ അയക്കുക എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിലേക്ക് ഈ മെസ്സേജ് പോകുന്നതാണ്. അപ്പോൾ മെസ്സേജ് വായിക്കാം. സർ റാഷിദ് KK, താങ്കളുടെ പച്ചത്തേങ്ങ മല്ലി താങ്കളുടെ മില്ലിൽ വന്നിട്ടുണ്ട് എന്ന പ്രോസസ്സിംഗ് ആരംഭിക്കും.
അങ്ങനെ തറയിൽ ഫ്ലോർ മിൽ, കടപ്പുറം പള്ളിക്ക് സമീപം. പിന്നെ ഇതിൻ്റെ പ്രത്യേക ഒരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ പരസ്യവും ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. നമ്മളെ പരസ്യം എന്ന് വെച്ചാൽ നമ്മുടെ മില്ലിലുള്ള പ്രൊഡക്റ്റുകൾ, വിൽക്കാനുള്ള പ്രൊഡക്റ്റുകൾ, നമ്മുടെ എന്തൊക്കെ സർവീസുകളുണ്ട്, കാര്യങ്ങളൊക്കെ ഇതിൽ ഈ പരസ്യത്തിനോടൊപ്പം തന്നെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്ഷനാണ് ഇതിലുള്ളത്. ഇനി കംപ്ലീറ്റ് ആയതിനു ശേഷം പ്രൊഡക്റ്റ് നമ്മളെന്ത് ചെയ്തു, പൊടിച്ച് അല്ലെങ്കിൽ ആട്ടി അങ്ങനെ ചെയ്തതിന് ശേഷം ഉള്ള ഒരു ഓപ്ഷനാണ്. അപ്പം ആളെ പേരുണ്ട്, 2 ചാക്കുകൾ 100 കിലോ പച്ച തേങ്ങ, പിന്നെ അങ്ങനെ ഒരു ഓപ്ഷനാണ് ഇതിൽ കാണുക. അതിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ ഉണ്ട്, നമ്മൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ അവരെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവരെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ, ഡയറക്റ്റായിട്ട് കോൾ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമ്മൾ കംപ്ലീറ്റ് ആയതിനു ശേഷമുള്ള ഒരു ഓപ്ഷനാണ്. കംപ്ലീറ്റ് ആയതിനു ശേഷം മൂന്നാമത്തെ ഒരു ഐക്കൺ ഉണ്ട്. ആ മൂന്നാമത്തെ ഐക്കൺ അമർത്തി കഴിഞ്ഞാൽ റാഷിദ് കേക്ക് 2 ചാക്കുകൾ പ്രോസസ്സിങ് പൂർത്തിയായോ എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഓക്കെ എന്ന് അമർത്തി കഴിഞ്ഞാൽ അവരെ വാട്സപ്പിലേക്ക് എന്ത് ചെയ്യും, ഈ മെസ്സേജ് പോകുന്നതാണ്, വാട്സപ്പിലേക്ക് പോകുന്നതാണ്. അങ്ങനെ ഒരു ഓപ്ഷനാണ് ഇതിലുള്ളത്. പിന്നുള്ളത് മൂന്നാമത്തെ ഓപ്ഷനുണ്ട്. ഇയാൾ അവരെ അറിയിച്ചു. എന്നിട്ട് മൂന്നാമത്തെ ഒരു ഐക്കൺ എന്ന് വെച്ചാൽ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ വരവ്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ തേങ്ങ ആട്ടി വെളിച്ചെണ്ണ ആക്കി കൊടുത്തു, അതിനുള്ള വരവ് ഏകദേശം 300 റുപ്യ വരവ് വെച്ചോളി. വരവ് വെച്ചാൽ അന്ന് വരവ് 300 രൂപ കൂലി ലഭിച്ചത്. പിന്നെ ലഭിച്ച തുക ഇപ്പോൾ ചിലരുടെ 300 റുപ്യയാണ് നമ്മൾ കൂലി, 200 കിട്ടിയുള്ളൂ എന്ന് വെച്ചാൽ 200 എന്ന് കാണിച്ചാൽ മൊത്തം തുക 300ആണ്, കിട്ടിയ തുക ലഭിച്ച തുക 200. അതിൽ ക്യാഷാണോ ബാങ്കാണോ എന്ന് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിപ്പോർട്ടിൽ എന്ത് കാണും, പിന്നെ 200 രൂപ ക്യാഷായിട്ട് തന്നിട്ടുണ്ട്, ബാക്കി 100 രൂപ ബാലൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഓപ്ഷനാണ് ഇതിലുള്ളത്. പിന്നെ എഡിറ്റ് ഓപ്ഷൻ ഉണ്ട്, ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്. ആ രൂപമാണുള്ളത് എന്നുള്ളത്. അങ്ങനത്തെ നല്ലൊരു മില്ലുകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ്, വളരെ ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ്. പിന്നെ വരവ് ചെലവുകളുള്ളൊരു ഓപ്ഷനുണ്ട്. നമ്മുടെ പുതിയ പ്രൊഡക്റ്റുകളുണ്ടെങ്കിൽ കാറ്റഗറി ആഡ് ചെയ്യാനും പുതിയ ട്രാൻസാക്ഷൻ ഒരു ഓപ്ഷനുണ്ട്. നമ്മൾ മില്ലിൽ പിന്നെ മുളക് പൊടി വിൽക്കുമ്പോൾ വരവ് എന്ന് കാണിച്ചിട്ട് മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടി എന്ന് കാണിച്ച് ക്യാഷ് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിപ്പോർട്ടിൽ കാണിക്കുന്നതാണ്. ഇതിൽ റിപ്പോർട്ടിന്റെ ഓപ്ഷനാണ് ക്യാഷ് ബുക്ക്. ക്യാഷായി കിട്ടിയത് ക്യാഷ് ബുക്കിലും ക്യാഷായിട്ട് കിട്ടിയത് ക്യാഷ് ബുക്കിലും റിപ്പോർട്ടായി കാണിക്കും. അതിൽ ഓൺലൈൻ വഴി ഗൂഗിൾ പേ, ഫോൺ പേ വഴി കിട്ടുന്നത് ബാങ്ക് വഴിയും. പിന്നെ profit and loss, day book, പിന്നെ ക്രെഡിറ്റ് റിപ്പോർട്ട്. നമ്മൾ നേരത്തെ ഈ കിട്ടാനുള്ള റിപ്പോർട്ടാണ്, നേരത്തെ കിട്ടാനുള്ള ഈ റിപ്പോർട്ടാണ്. വേജ് 300 ആണ്, കിട്ടിയത് 200 ആണ്, ബാക്കി ബാലൻസ് 100 ആണ്. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എന്നെ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മില്ലിന്റെ പേരിൽ ഒരു മൊബൈൽ വെബ് ആപ്പ് നിർമ്മിച്ച് നൽകുന്നതാണ്. Thank you so much.